മധ്യവേനൽ അവധി ആരംഭിച്ചതോടെ വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ സന്ദർശന തിരക്കേറി. തുടക്കത്തിൽ തന്നെ മുൻ വർഷത്തേക്കാൾ കൂടുതൽ സഞ്ചാരികളാണ് എത്തുന്നത്. സ്വദേശികളും വിദേശികളുമടക്കം നൂറുകണക്കിന് ആളുകളാണ് ഓരോ ദിവസങ്ങളിലും വാഗമണിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ എത്തുന്നത്.
മധ്യവേനൽ അവധി ആരംഭിച്ചതോടെ വാഗമണ്ണിലേക്ക് സഞ്ചാരികൾ ഒഴുകിയെത്തുകയാണ്. പ്രകൃതിയുടെ തണുപ്പും സാഹസിക വിനോദസഞ്ചാര സാധ്യതകൾ ആസ്വദിക്കാനുമാണ് സഞ്ചാരികൾ വാഗമണ്ണിലേക്ക് ഇങ്ങനെ ഒഴുകിയെത്തുന്നത്. കത്തുന്ന സൂര്യന് കീഴിൽ ഒരൽപ്പം തണല് തേടുകയാണ് എല്ലാവരും. എന്നാൽ കേരളം ചുട്ടുപൊള്ളുമ്പോഴും വാഗമണ്ണിന്റെ പ്രഭാതങ്ങൾ മഞ്ഞു മൂടിക്കിടക്കുന്നു. മഞ്ഞു പുതച്ച മലനിരകളിലൂടെ ഒരു യാത്ര, അഡ്വഞ്ചർ പാർക്കിൽ സാഹസിക വിനോദസഞ്ചാരത്തിന്റെ പുതുക്കാഴ്ചകൾ, കണ്ണാടിപ്പാലം, rocket ejector, jumping, zip line, sky cycling, sky roller, ഒപ്പം ആകാശത്തുകൂടി പറന്ന് കാഴ്ചകൾ കാണാൻ പാരാഗ്ലൈഡിംഗ്, ഇതെല്ലാം ആസ്വദിച്ച് വാഗമണ്ണിന്റെ കുളിരിൽ അലിയാൻ ആഗ്രഹിക്കാത്തവർ ഉണ്ടാവില്ല. സീസൺ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ വാഗമണ്ണിൽ സഞ്ചാരികളുടെ തിരക്കാണ്. അവധിക്കാലമായതോടെ സഞ്ചാരികൾ ഇവിടേക്ക് ഒഴുകിയെത്തുകയാണ്. മഞ്ഞുമൂടിയ വാഗമണ്ണിന്റെ കുളിരും കാഴ്ചകളും സഞ്ചാരികളുടേതായി മാറ്റുകയാണ്.
നമ്മുടെ വേനൽ അവധി തുടങ്ങിയതിന് ശേഷം നല്ല തിരക്കാണ്. പൊതുവെ പറഞ്ഞാൽ നല്ല തിരക്ക് തന്നെയാണ്. കഴിഞ്ഞ വർഷത്തിലും കൂടുതൽ തിരക്ക് ഈ പ്രാവശ്യം തന്നെയാണ്. തിരക്കായി വരുന്നതേ ഉള്ളൂ. തിരക്ക് ഈ പ്രാവശ്യം തന്നെയാണ്. അതിനകത്ത് ഇപ്പം തന്നെ ഒട്ടും മോശമെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഈ 2 ദിവസം മുന്നേയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു, പ്രതീക്ഷിക്കാത്ത തിരക്കായിരുന്നു.
ഏത് കത്തുന്ന ചൂടിനെയും തണുപ്പിക്കുന്ന തണുത്ത മന്ദമാരുതൻ ഏതൊരാളിനും കുളിർമ നൽകും. വാഗമണ്ണിലെ റിസോർട്ടുകളും മറ്റ് താമസ സൗകര്യങ്ങളുമെല്ലാം നിറഞ്ഞു കവിഞ്ഞു. ഓഫ് റോഡ് ജീപ്പുകൾക്ക് ചാകരയുമായി. ഇനിയുള്ള 2 മാസക്കാലം വാഗമൺ പൂർണ്ണമായും സഞ്ചാരികളെ കൊണ്ട് നിറയും. വർഷാവർഷം കൂടിക്കൂടി വരുന്ന സഞ്ചാരികളെ ഉൾക്കൊള്ളാൻ വാഗമണ്ണിന് കഴിയുന്നില്ല. വികസനം ഇന്നും അകലെയാണ്. K K Jayakumar, Idukki vision news, Vagamon.